അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച ബദൽ ചുങ്കം ചുമത്തൽ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സമവായത്ത ചർച്ചയ്ക്കായി അമേരിക്ക സംഘം നാളെ ഇന്ത്യയിലെത്തും. അമേരിക്കൻ വാണിജ്യ വകുപ്പിന്റെ അസിസ്റ്റന്റ് പ്രതിനിധിയും സംഘവുമാണ് 5 ദിവസത്തെ ചർച്ചയ്ക്കായി ഡൽഹിയിൽ എത്തുന്നത്. ചൊവ്വാഴ്ച ആരംഭിക്കുന്ന ചർച്ച 29 വരെ നീളും. കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലുമായും വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായും സംഘം കൂടിക്കാഴ്ച നടത്തും. അമേരിക്കയുടെ പുതിയ തീരുവ യുദ്ധവുമായി ബന്ധപ്പെട്ട് നീക്കുപോക്കുള്ള വഴികൾ തുറക്കുകയാണ് ചർച്ചയുടെ ലക്ഷ്യം. ബദൽ ചുങ്കത്തിന്റെ ഭീഷണി. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന ഇറക്കുമതി നികുതി ചുമത്തുന്ന രാജ്യങ്ങൾക്കുള്ള തിരിച്ചടി എന്ന നിലയിലാണ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ബദൽ ചുങ്കം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയും ഈ പട്ടികയിലുണ്ട്. ഏപ്രിൽ 2 മുതലാണ് അമേരിക്ക പുതിയ നികുതികൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ മുൻപ് ഇരു രാജ്യങ്ങളും ചർച്ച നടത്തി സമവായത്തിലുള്ള സാധ്യതയാണ് തേടുന്നത്. ഇന്ത്യയുമായി സമതുലിതമായ വാണിജ്യ ബന്ധം ആഗ്രഹിക്കുന്നതുകൊണ്ട് അമേരിക്ക ചർച്ചയ്ക്ക് മുന്നോട്ട് വരുമെന്നാണ് ഇന്ത്യയിലെ അമേരിക്കൻ എംബസി വ്യക്തമാക്കി പറയുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലും വാണിജ്യം, നിക്ഷേപ താൽപര്യങ്ങൾ തുടരുന്നതും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്നും എംബസി വക്താവിൽ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ഉഭയകക്ഷി വാണിജ്യ കരാർ. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ തയ്യാറാക്കുന്ന ഉഭയകക്ഷി വാണിജ്യ കരാറും അമേരിക്കൻ സംഘം ചർച്ച ചെയ്യുമെന്ന് സൂചന. ഈ മാസം ആദ്യം കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ അമേരിക്കൻ സന്ദർശിച്ചപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. അമേരിക്കയുടെ ബദൽ ചുങ്കത്തേക്കാൾ ഇന്ത്യ ഗൗരവമായി എടുക്കണമെന്നും ഉഭയകക്ഷി കരാറിലാണ്. ഇത് നടപ്പായാൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നികുതി സംബന്ധമായ തർക്കങ്ങൾ കുറയുമെന്നും കണക്കുകൾ പറയുന്നു. 2030 ആകുമ്പോഴേക്കും അമേരിക്കയുമായുള്ള വാണിജ്യ ബന്ധം നിലവിലുള്ള 200 ബില്യൺ ഡോളറിൽ നിന്നും 500 ബില്യൺ ഡോളറായി ഉയർത്തുന്നതാണ് ഇന്ത്യ ശ്രമിക്കുന്നത്.